ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് സജ്ജമാക്കിയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി നാല് ലക്ഷത്തോളം തീർത്ഥാടകർക്ക് ആരോഗ്യ സേവനം നൽകി ആരോഗ്യവകുപ്പ്. സി പി ആർ ഉൾപ്പെടെയുള്ള അടിയന്തര സേവനം നൽകിയാണ് മരണനിരക്ക് പരമാവധി കുറയ്ക്കാനായത്. നിസാര രോഗങ്ങൾ മുതൽ ഹൃദയാഘാതം പോലെ ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ചവർക്ക് വരെ ചികിത്സ നൽകി. ശബരിമല യാത്രയ്ക്കിടെ ഹൃദയാഘാതം വന്ന നൂറ്റി അൻപത്തി ഒമ്പത് പേരുടെ ജീവൻ രക്ഷിക്കാനായി. എഴുപത്തിനാല് പേർക്ക് ഹൃദയാഘാതത്തിനുള്ള അടിയന്തര ചികിത്സ നൽകി. ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിപുലമായ ആരോഗ്യ സേവനങ്ങളാണ് ഒരുക്കിയത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തും പമ്പയിലും ആരോഗ്യവകുപ്പിന്റെ യോഗങ്ങൾ ചേർന്ന് തുടർ നടപടികൾ സ്വീകരിച്ചാണ് വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയത്. പമ്പയിലെ കൺട്രോൾ സെന്റർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു. ആരോഗ്യ പ്രവർത്തകരുടെയും വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരുടെയും സേവനം ഇവിടെ ഉറപ്പാക്കി. ശബരിമലയുമായി ബന്ധപ്പെട്ട ആശുപത്രികളിൽ പ്രത്യേകം സംവിധാനങ്ങൾ ഒരുക്കി. കോന്നി മെഡിക്കൽ കോളേജ് ബേസ് ആശുപത്രിയായി പ്രവർത്തിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലും തീർത്ഥാടകർക്കായി പ്രത്യേകം കിടക്കകൾ ക്രമീകരിച്ചിരുന്നു. ഇതോടൊപ്പം പത്തനംതിട്ട ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിലും കിടക്കകൾ ക്രമീകരിക്കുകയും മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുകയും ചെയ്തു. വിവിധ ഭാഷകളിൽ ശക്തമായ ബോധവൽക്കരണം നൽകി. ഈ കാലയളവിൽ നിലവിലുള്ള പത്തൊമ്പത് എമർജൻസി മെഡിക്കൽ സെന്ററുകൾ കൂടാതെ സോപാനം, ക്യൂ കോംപ്ലക്സ് എന്നിവിടങ്ങളിലും പുതിയതായി അടിയന്തര വൈദ്യസഹായ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. മകരവിളക്ക് ദിവസം വിവിധയിടങ്ങളിൽ സ്പെഷ്യൽ മെഡിക്കൽ ടീമിന്റെ സേവനം ലഭ്യമാക്കി. ഹൃദയസ്തംഭനം വന്ന മുപ്പത്തിയെട്ട് പേർക്ക് അടിയന്തര വൈദ്യസഹായ കേന്ദ്രങ്ങൾ വഴി സി പി ആറും എ ഇ ഡി ഉപയോഗിച്ച് ഷോക്ക് ചികിത്സയും നൽകി. ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കി. ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നു. ശബരിമലയിൽ സേവനത്തിനെത്തുന്ന വോളണ്ടിയർമാർക്ക് basic life support, C P R എന്നിവയിൽ പരിശീലനം നൽകി. വിപുലമായ ആംബുലൻസ് സേവനം ഒരുക്കി. സന്നിധാനം, ചരൽമേട്, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിൽ ഓഫ് റോഡ് ആംബുലൻസിന്റെ സേവനം ലഭ്യമാക്കി. തീർത്ഥാടകർക്ക് അടിയന്തര വൈദ്യസഹായം ഒരുക്കാൻ ശബരിമല പാതയിൽ കനിവ് നൂറ്റിയെട്ടിന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകൾ കൂടി വിന്യസിച്ച് സേവനം ഉറപ്പുവരുത്തി. ആരോഗ്യം പൂർണ്ണമായ ഒരു മണ്ഡല മകരവിളക്ക് കാലം പരിസമാപ്തിയാക്കാനായതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഇക്കുറി ഓരോ ആരോഗ്യ പ്രവർത്തകരും മലയിറങ്ങിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവം ചരിത്രത്തിൽ സവിശേഷമായി രേഖപ്പെടുത്തത്തക്കവണ്ണം തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ദർശന സായുജ്യവും അതോടൊപ്പം തന്നെ സുരക്ഷിത തീർത്ഥാടനവും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി സമർപ്പിതമായി പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.